തിരുവനന്തപുരത്ത് ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച മോഷണം തുടർക്കഥയാണ്. ഒരു മാസത്തിനിടെ വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നായി മോഷണം പോയത് ആറു ലക്ഷം രൂപയുടെ സാമഗ്രികളാണ്. തലസ്ഥാന നഗരിയിലെ പിടികിട്ടാപ്പുള്ളികൾക്കായി സ്ക്വാഡ് രൂപീകരിച്ചിരിക്കുകയാണ് പോലീസ്.
ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുള്ള മോഷണങ്ങൾ തലസ്ഥാനത്ത് ഏറി വരികയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ വട്ടപ്പാറ, വെമ്പായം മേഖലകളിലെ നിരവധി ക്ഷേത്രങ്ങളിൽ നിന്ന് സ്വർണവും വെള്ളിയും തുടങ്ങി നിലവിളക്കുകൾ വരെ മോഷണം പോയി.
ഏഴ് തട്ടുള്ള വിളക്കും ഒരു ആ അതിൻ്റെ മുകളിലിരുന്ന ആനയും കാണുന്നില്ല. നാല് ക്ഷേത്രത്തിൻ്റെയും നടയിൽ തൂക്കിയിരുന്ന വിളക്ക്, രണ്ട് നേരം കത്തിക്കുന്ന നിലവിളക്ക്, തൂക്കുവിളക്ക്, ഇത് രണ്ടും കാ ഇത് ഇത്രയും കാണാനില്ല. എട്ട് തൂക്കുവിളക്കും മൂന്ന് നില എന്നാ നിലവിളക്കും, വലിയ നിലവിളക്കാണ്. ഇത്രയും സാധനങ്ങൾ കാണുന്നില്ല.
ക്ഷേത്ര ഭരണസമിതി അംഗങ്ങൾ വട്ടപ്പാറ പോലീസിൽ പരാതി നൽകിയെങ്കിലും ഇതുവരെയും പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. വെമ്പായം പെരുങ്കൂർ തമ്പുരാൻ ദേവി ക്ഷേത്രത്തിൽ ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് മോഷണം നടന്നത്. ക്ഷേത്ര കമ്മിറ്റി ഓഫീസിന്റെ സ്റ്റോർ റൂം കുത്തി തുറന്ന് സ്വർണം ഉൾപ്പെടെ ഒന്നര ലക്ഷം രൂപയുടെ സാധനങ്ങൾ കള്ളന്മാർ കൊണ്ടുപോയി. ആറു മാസത്തിനിടയ്ക്ക് മൂന്നാം തവണയാണ് ക്ഷേത്രത്തിൽ സമാന രീതിയിൽ മോഷണം നടക്കുന്നത്.
സ്വർണം, അതേപോലെ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, വിളക്കുകൾ, മറ്റു വിലപിടിപ്പുള്ള എല്ലാ സാധനങ്ങളും ഒന്നുപോലും ബാക്കി വയ്ക്കാതെയാണ് കൊണ്ടുപോയിട്ടുള്ളത്.
മൂന്ന് തവണ പോലീസിൽ പരാതി നൽകിയെങ്കിലും ഇതുവരെയും പ്രതികളെ പിടികൂടാനായിട്ടില്ല. സമാന രീതിയിൽ മറ്റു ക്ഷേത്രങ്ങളിലും മോഷണമുണ്ടായി. വട്ടപ്പാറ നരീക്കൽ വലിയകാവ് ആയിരവല്ലി ക്ഷേത്രത്തിൽ കഴിഞ്ഞ മാസം പതിനേഴിനാണ് മോഷണം നടന്നത്. പൂജാപാത്രങ്ങൾ, വിളക്കുകൾ തുടങ്ങി പഞ്ചലോഹത്തിൽ നിർമ്മിച്ച പൂജാവസ്തുക്കളും മോഷണം പോയി. വെമ്പായം ഊരൂട്ട് മണ്ഡപം തമ്പുരാൻ ദേവി ക്ഷേത്രത്തിൽ കഴിഞ്ഞ ഇരുപത്തിയാറിനാണ് മോഷണം നടന്നത്. തട്ടുവിളക്ക്, തൂക്കുവിളക്ക്, നിലവിളക്കുൾപ്പെടെ ഒരു ലക്ഷത്തിന് മേൽ വിലപിടിപ്പുള്ള സാധനങ്ങൾ മോഷണം പോയി. ഇതേ ദിവസം തന്നെ വേറ്റിനാട് ഇടവൻവീട് ക്ഷേത്രത്തിലും മോഷണശ്രമം നടന്നു. അമ്പലത്തിൽ സ്ഥാപിച്ചിരുന്ന സി സി ടി വി ക്യാമറകൾ മോഷ്ടാക്കൾ നശിപ്പിച്ചു.
മോഷ്ടാവ് ഇങ്ങനെ ചാടിക്കയറി ഇതിലൂടെ വരുമ്പോൾ ഇതിലൂടെ വന്നപ്പോൾ ക്യാമറ കണ്ടു. ഇവിടെ വന്ന് രണ്ട് ക്യാമറകൾ വലിച്ചു പൊട്ടിക്കുകയും പിന്നെ നമുക്കിത് എന്തോ ഭാഗ്യം കൊണ്ട് എന്തോ ഭാഗ്യം കൊണ്ട് ഇവിടുന്ന് വേറെ ഒന്നും പോയിട്ടില്ല.
എല്ലാ ക്ഷേത്രങ്ങളിലും ഒരേ രീതിയിലാണ് മോഷണം നടന്നിട്ടുള്ളത്. ഒന്നിലധികം പേരടങ്ങുന്ന സംഘമാകാം മോഷണത്തിന് പിന്നിലെന്നാണ് പോലീസിന്റെ നിഗമനം. പ്രദേശത്തെ ക്ഷേത്ര മോഷണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സ്പെഷ്യൽ സ്ക്വാഡ് രൂപീകരിച്ച് അന്വേഷണം നടത്തിവരികയാണ് വെമ്പായം പോലീസ്. Mathrubhumi News, തിരുവനന്തപുരം.